ദൈവം നമ്മുടെ ജീവിതത്തിൽ കർത്താവാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരിമിതികൾ മാറി പരിമിതിക്കപ്പുറമുള്ള ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങളെ ഭരിക്കുന്ന പരിമിതികളുണ്ടോ? നിങ്ങളെ ഭരിക്കുന്നതായിട്ടുള്ള ചില കേജസ്, ചില കൂടുകൾ, ചില കെട്ടുകൾ, ചില ബന്ധനങ്ങളുണ്ടോ? ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു, ഇനി നിന്നെ ഭരിക്കുന്നത് നിന്റെ കെട്ടുകളല്ല, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന കൂടല്ല, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന ശാപമല്ല, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന രോഗമല്ല. ദൈവം നിന്റെ കർത്താവാകുമ്പോൾ, യേശു നിന്റെ ജീവിതത്തിന്റെ ഇടയനാകുമ്പോൾ ഒന്ന് സംഭവിക്കും, സകലതും നിങ്ങൾക്കുള്ളതാകുന്നു. ഒരു തീരുമാനമെടുക്കാമോ? കർത്താവെ, ആവശ്യമുള്ളപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ കടന്നു വരുന്നത് മാത്രമല്ല നാഥ, അങ്ങേ ഞാൻ കഴിഞ്ഞ നാളുകൾ എപ്പോഴെങ്കിലും ഒരു കറിവേപ്പിനെ പോലെ കരുതിയെങ്കിൽ കുറ്റത്തെ ഞാൻ സമ്മതിച്ചു നൽകിക്കൊണ്ട് എന്റെ ജീവിതത്തിലെ കർത്താവായി അങ്ങേ വാഴുവാൻ ഞാൻ ക്ഷണിക്കുന്നു എന്ന് എത്ര പേർക്കൊരു തീരുമാനമെടുക്കുവാനേ കഴിയും?